നമസ്കാരം. ലൈംഗിക അപവാദത്തിൽ കുരുങ്ങിയ എം എൽ എ മുകേഷിൻ്റെ കാര്യത്തിൽ ഇന്നെന്തായാലും ഒരു അന്തിമ തീരുമാനമുണ്ടാവും. കാരണം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നാണ് നടക്കുന്നത്. മുകേഷിനെതിരെയുള്ള ബലാത്സംഗ കേസ് പ്രധാന ചർച്ചയാകുമ്പോൾ താരം എം എൽ എ സ്ഥാനം രാജിവെക്കണോ എന്ന കാര്യത്തിലും ഇന്ന് തീരുമാനമുണ്ടാക്കും. മുകേഷ് രാജിവെക്കണമെന്ന് സി പി ഐ നിലപാടും ചർച്ച ചെയ്യും. സി പി ഐയിലെ ഒരു വിഭാഗമാണ് മുകേഷ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഒരു വിഭാഗം രാജിക്കെതിരായിട്ടാണ് നിൽക്കുന്നത്. കാരണം മുകേഷ് സി പി എമ്മിൻ്റെ പ്രതിനിധീകരിച്ച് കൊല്ലത്ത് നിന്ന് എം എൽ എ ആയ ആളാണ്. അതുകൊണ്ട് സി പി ഐ അക്കാര്യത്തിൽ ഇടപെടണ്ട, രാജിവെക്കണം രാജിവെക്കണ്ട എന്നൊന്നും തന്നെ അഭിപ്രായം പറയണ്ട എന്നൊരു വിഭാഗവും സി പി ഐയിലുണ്ട്. ആ സാഹചര്യത്തിൽ സി പി ഐയിലെ വിഭിന്ന അഭിപ്രായമാണ്. അത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഏത് തരത്തിലെടുക്കുമെന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വിവാദം ആരംഭിക്കുകയും പ്രതിയാക്കി കേസെടുക്കുകയും ചെയ്ത സാഹചര്യത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ലാത്ത മുകേഷ് ഇന്ന് പുലർച്ചെ വീട്ടിൽ നിന്ന് പോയിരിക്കുകയാണ്. മിക്കവാറും അത് കൊച്ചിയിലേക്കായിരിക്കും, അഭിഭാഷകനെ കാണാനുമായിരിക്കും. കുമാരപുരത്തെ വീട്ടിൽ നിന്നാണ് പോലീസ് അകമ്പടിയിലാണ് പുറത്തു പോയിരിക്കുന്നത്. എം എൽ എ എന്ന ബോർഡ് ഇല്ലാത്ത വാഹനത്തിലാണ് കൊല്ലത്തേക്ക് പോയതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ കൊല്ലം വഴി കടന്നു പോകാനേ ഉള്ളൂ. കാരണം കൊല്ലത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കും മറ്റും ഓഫീസിലേക്കും പല സംഘടനകളും മാർച്ച് തരപ്പെടുത്തിയിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ അദ്ദേഹം കൊല്ലത്തിറങ്ങില്ല, കൊച്ചിയിൽ അഭിഭാഷകരെ കാണാനായി പോകുന്നതെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. വിവാദത്തിൽ ഇന്നേ വരെ മുകേഷ് പ്രതികരിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഒരു പ്രതികരണം മാത്രം നടത്തിയതേ ഉള്ളൂ. ഈ കഴിഞ്ഞ ദിവസം കൂടിയ സി പി എമ്മിൻ്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് മുകേഷ് തൽക്കാലം രാജിവെക്കേണ്ടെന്ന നിലപാടിലാണ് എത്തി നിൽക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ചേർന്ന സി പി ഐയുടെ നേതൃയോഗം മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ഉയർത്തുന്നു. അന്വേഷണം പുരോഗമിക്കുന്നതനുസരിച്ച് കാര്യങ്ങളിൽ തീരുമാനം എടുക്കുമെന്ന നിലപാടിലാണ് സി പി എം ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. കഴിഞ്ഞ തവണ കോൺഗ്രസിന്റെ എം എൽ എമാർക്കെതിരെ ആരോപണം ഉയർന്നു വന്നപ്പോൾ അവർ രാജിവെച്ച് അവർ രാജിവെച്ചില്ലല്ലോ എന്ന നിലപാടാണ് മുകേഷിന്റെ കാര്യത്തിൽ സി പി എം പ്രധാനമായും ഉയർത്തുന്ന ന്യായീകരണം. മുകേഷ് മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് വിവരം ധരിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പണത്തിനു വേണ്ടി ഉയർത്തിയിരിക്കുന്ന വിവാദമാണെന്നാണ് മുകേഷിന്റെ ന്യായീകരണം. അത് ഈ രാജിക്ക് പ്രധാനമായിട്ട് മൂന്ന് കാരണമാണ് സി പി ഐ മുന്നോട്ട് വയ്ക്കുന്നത്. മുന്നണിയിലെ ഒരു എം എൽ എ ആരോപണ വിധേയനായി നിൽക്കുന്നത് അംഗീകരിക്കാൻ ആവില്ല. അത് സി പി എമ്മിനെ പ്രതിനിധീകരിച്ച് എം എൽ എ ആയ ആളായാലും ശരി തന്നെ.
കോൺഗ്രസ് എം എൽ എമാർക്ക് നേരെ ഉണ്ടായത് വ്യക്തിപരമായ കേസും മുകേഷിനെതിരെ വന്നത് ഒരു സ്ത്രീ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി ഉണ്ടായതുമാണ്. രണ്ടും രണ്ട് രീതിയിൽ തന്നെ കാണണം. മറ്റൊന്ന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം സർക്കാർ തന്നെ പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ ഇടതുപക്ഷ എം എൽ എ പ്രതിയായി കഴിഞ്ഞാൽ അതിനെ തള്ളിപ്പറഞ്ഞ് തന്നെ മുന്നോട്ട് പോകണം. അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനത് ദോഷം ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഓർമ്മയുണ്ടല്ലോ, ലോക്സഭയിലേക്ക് കഴിഞ്ഞത്. അതിൽ മൂക്ക് കുത്തി വീണു. എന്നിട്ടും ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി പഠിക്കാത്തതാണ് അതിൻ്റെ കാരണം. ഇതിൻ്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് പിണറായി വിജയൻ തന്നെയാണ്. പിണറായി വിജയനാണ് രണ്ടായിരത്തി പതിനാറിൽ ഈ സാധനത്തെ കൊല്ലത്തേക്ക് ഇറക്കിയത്. പി കെ ഗുരുദാസനെ വെട്ടിനിരത്തുക എന്നുള്ളതായിരുന്നു അന്ന് സി പി എമ്മിൽ എതിരഭിപ്രായം ഉണ്ടായതാണ്. അങ്ങനെ എതിരഭിപ്രായം ഉണ്ടായപ്പോൾ അവരെയെല്ലാം തന്നെ അടിച്ചിരുത്തുകയാണ് ചെയ്തത് പിണറായി വിജയൻ. പിന്നീട് എന്താണ് സംഭവിച്ചത്? രണ്ടായിരത്തി പതിനാറിൽ ഒക്കെ ചെന്ന് അവിടെ ചെന്ന് എൻ കെ പ്രേമചന്ദ്രനെതിരെ പരനാറി പ്രയോഗമൊക്കെ ഉണ്ടായില്ലേ? എന്തായാലും ഈ മുകേഷ് എന്ന് പറയുന്ന സാധനത്തിലൂടെ കൊല്ലത്ത് സി പി എമ്മിൻ്റെ വൻ തകർച്ചയാണ് സംഭവിക്കാൻ പോകുന്നത്. അതിൻ്റെ സൂചനകളാണ് കണ്ടു തുടങ്ങിയിരിക്കുന്നത്.